ഹായ് എവരിവൺ, ഈ വീഡിയോ വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക് തന്നെയാണ് എന്നെ സംബന്ധിച്ചിട്ടോ. അപ്പം ഞാനിത് വീഡിയോ ആയിട്ട് ചെയ്യണമെന്നൊരു ചിന്താഗതിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നെ പ്രേരിപ്പിച്ചത് ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ കുറേ നാളുകൾക്ക് മുമ്പ് ഞാൻ ഫേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യനാണ് അത്. സോഷ്യൽ മീഡിയയിൽ ഞാനിപ്പോൾ ആക്റ്റീവായിട്ട് 1 ഇയർ ആവുന്നു. സോഷ്യൽ മീഡിയ ഓൺലൈൻ ക്ലാസ് കൊടുത്തിട്ടിപ്പോൾ ഒരു 1 ഇയർ ആകുന്നു. അവരിൽ നിന്നും അങ്ങനെ ഒരു ടോക്ക് വന്നിട്ടില്ല അഡ്മിഷൻ എടുത്തവരിൽ നിന്ന്. എന്നാലും ചില ആൾക്കാരൊക്കെ സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ നേരിട്ട് കേട്ടിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ട്രെയിനേഴ്സ്, ഇപ്പോൾ ഞാൻ എൻ്റെ ട്രാൻസ്ഫോർമേഷൻ അപ്ഡേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചില ആൾക്കാരുടെ ധാരണ അവരൊരു ഫിറ്റ്നസ് ട്രെയിനർ അല്ലേ, സോ അവർ വെയിറ്റ് ഗെയിൻ ആയാൽ അവർക്ക് വണ്ണം കുറയ്ക്കാൻ ഈസിയാണ്, അല്ലെങ്കിൽ അവർ വണ്ണം കുറയ്ക്കണം, അത് നമ്മുടെ കടപ്പാട് പോലെ, അവരിപ്പോൾ വണ്ണം കുറയ്ക്കുന്നതിൽ വലിയ അത്ഭുതമൊന്നുമില്ല, അല്ലെങ്കിൽ അവർക്ക് ചെയ്യാൻ കഴിയും എന്ന തരത്തിലാണ്. അതായത് ഞാനിവിടെ പറയുന്നത് എൻ്റെ ഒരു ട്രാൻസ്ഫോർമേഷൻ ജേണി, ഇപ്പം എൻ്റെ മൂന്നാമത്തെ പ്രഗ്നൻസിയാണിത്. ഇവിടെ നിന്ന് എൻ്റെ വെയിറ്റ് ലോസ് എനിക്ക് സംഭവിച്ച് വന്നു കഴിഞ്ഞ് ഞാനത് നാലാളോട് പറയുമ്പോൾ അവർക്കതൊരു വലിയ കാര്യമേ അല്ല. ഞാൻ 2000, ഇത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് ഇത് ഇടുന്നതായിരിക്കും, 2016, 18, 19 എൻ്റെ ട്രാൻസ്ഫോർമേഷൻ കുഞ്ഞുവിനെ വെച്ചിട്ടുള്ളത്. അപ്പം എനിക്ക് വീഡിയോ എടുക്കാൻ അറിയില്ല, എനിക്കിതിനെക്കുറിച്ച് ഐഡിയ ഇല്ല. ജസ്റ്റ് മൊബൈലിലെടുത്ത് അന്നത്തെ കുറച്ച് ഫോട്ടോസൊക്കെ വെച്ച് ഞാനൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോ ഞാൻ എൻ്റെ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്ത ഏതോ ഒരു നല്ല വ്യക്തി അവരുടെ ചാനലിൽ എം ട്യൂബ് എന്ന് പറഞ്ഞൊരു ചാനലിൽ കൊണ്ട് പോസ്റ്റ് ചെയ്തിരിക്കുന്നു. 2-3 വർഷങ്ങൾക്ക് ശേഷമാണ് ഞാനിത് എൻ്റെ പേര് കൊടുത്തപ്പോൾ അവർ കൊടുത്തിരിക്കുന്ന കമൻറ്റ് ക്യാപ്ഷൻ, പ്രസവശേഷമുള്ള വണ്ണം കുറയ്ക്കാൻ ഇതാ ഒരു വഴി, ഷെറിൻ റാഫി എയറോബിക്സ് ഇൻസ്ട്രക്ടർ. എന്നെ സംബന്ധിച്ച് വളരെ സന്തോഷം തോന്നി. വേറൊരു ചാനലാണെങ്കിലും നമ്മുടെ ചേഞ്ചസ് പോസ്റ്റ് ചെയ്യാൻ അവർ കാണിച്ചൊരു മനസ്സ്. അപ്പം ഞാനതിങ്ങനെ നോക്കിയപ്പോൾ അതിനകത്ത് കമൻറ്റുകളുണ്ട്. അപ്പം അതിനകത്ത് ഒരു കമൻറ്റ് വന്നിരിക്കുന്നത്, ഓ ഇവരൊക്കെ ഇത് സാധ്യമാണ്. ആ കമൻറ്റുകളൊക്കെ നിങ്ങൾക്ക് വായിക്കാം, ഞാനത് പിന്നീട് വീഡിയോയിൽ ഇടുന്നതായിരിക്കും, ഈ വീഡിയോ തന്നെ പാർട്ടായിട്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇത് തോന്നി, ഞാൻ അപ്പം റിപ്ലൈ കൊടുത്തില്ല. അപ്പോൾ ഇതേ ഒരു മനസ്ഥിതിയുള്ള ആൾക്കാരെ ഞാൻ ട്രെയിൻ ചെയ്തിട്ടുണ്ട്. അതായത് നമുക്ക് വെയിറ്റ് ലോസ് സംഭവിക്കും, നമ്മൾ പ്രഗ്നൻസി ഈ ടൈമിൽ സത്യം പറഞ്ഞാൽ ഭയങ്കര വെയിറ്റ് ഗെയിനാണ്. എനിക്ക് ഒരുപാട് തരത്തിലുള്ള ഫിസിക്കലി പ്രോബ്ലംസ് ഉണ്ട്, മെൻ്റലി പ്രോബ്ലംസ് ഉണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഇതൊരു കോംപ്ലിക്കേഷൻ പ്രഗ്നൻസി ആണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ കോംപ്ലിക്കേഷൻസ് ഒന്നും ഞാനിതിൽ പറയുന്നില്ല. അപ്പോൾ ഓരോ പ്രഗ്നൻസിയിലും എല്ലാവർക്കും അവരുടേതായ ഫിസിക്കൽ കോംപ്ലിക്കേഷൻസ് നന്നായിട്ടുണ്ടാവും. ഇപ്പം തന്നെ എനിക്ക് സംസാരിക്കുമ്പോൾ ബ്രീത്തിങ് ഡിഫിക്കൽട്ടി ഉണ്ട്, നിങ്ങൾക്കത് ഫീൽ ചെയ്യുന്നുണ്ടാവും എൻ്റെ സംസാരത്തിൽ. ഞാൻ സംസാരിക്കാൻ വേണ്ടി കഷ്ടപ്പെടുകയാണ്, ബുദ്ധിമുട്ടാണ്. ഒന്ന്, രണ്ട്, വീഡിയോ ചെയ്യാനായിട്ടും എനിക്ക് വയ്യ, ഞാൻ എങ്ങനെയൊക്കെയോ ഒന്ന് റെഡിയായി വന്നിരിക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും അവരുടെ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം എനിക്ക് രണ്ട് രീതിയിൽ വെയിറ്റ് കുറയ്ക്കണം. ഇപ്പോഴാണെങ്കിലും എക്സസ് ഒരുപാട് വെയിറ്റ് ഗെയിൻ ഉണ്ട്, വെയിറ്റ് ഗെയിൻ ആയിട്ടുണ്ട്. വെയിറ്റ് ഗെയിൻ ആയിക്കഴിഞ്ഞാലുള്ള ആഫ്റ്റർ പ്രശ്നങ്ങൾ എനിക്ക് നന്നായിട്ടറിയാം. ശരിയാണ്, ഞാനൊരു ട്രെയിനർ ആയതുകൊണ്ടും മറ്റുള്ളവർക്ക് ട്രെയിനിങ് കൊടുക്കുന്നത് കൊണ്ടും എനിക്ക് അത്യാവശ്യം അറിവുകളുണ്ട് എന്ന് കരുതിക്കൊണ്ട് ഈ അറിവുകളുള്ളത് കൊണ്ട് ഞാൻ പ്രസവിച്ച് കഴിഞ്ഞാൽ എൻ്റെ 15 അല്ലെങ്കിൽ കൂടിയിട്ടുള്ള 20 or 30 kg ഒറ്റയടിക്ക് കുറയോ?
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരിക്കലും കുറയില്ല. എല്ലാ സ്ത്രീകളെ പോലെ പ്രഗ്നൻസിയിലും പ്രസവം കഴിഞ്ഞിട്ടുമൊക്കെ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടണം. ഇപ്പം എൻ്റെ മൂത്ത മോനായിരുന്നപ്പോൾ മാത്രം ഞാൻ അത്ര ബുദ്ധിമുട്ടിയിട്ടില്ല. കാരണം ഞാൻ ഹൗസ് വൈഫായിരുന്നു, അന്ന് വളരെ ചെറിയ പ്രായമായിരുന്നു. പിന്നെ അവൻ സൈലൻറ്റ് ബേബി ആയിരുന്നു. വീട്ടിൽ ഉച്ച വരെയുള്ള പണി ഫുൾ അവന് നോക്കുമായിരുന്നു. എന്നാൽ കുഞ്ഞുമായ സമയം മുതൽ ഞാൻ അങ്ങനെയല്ല. കുഞ്ഞായ സമയത്ത് സ്റ്റുഡിയോ പുതിയതായിട്ട് പഴയ സ്റ്റുഡിയോ മാറണം, പുതിയ സ്റ്റുഡിയോ, സ്കൂളിൽ ജോയിൻ ചെയ്തു, 2.5 മാസം മുതൽ ക്ലാസ്സുകൾ തുടങ്ങി, വീട്, കുഞ്ഞു, ഉറക്കമില്ലായ്മ, കുഞ്ഞു നന്നായിട്ട് ഡിഫിക്കൽട്ടി ആയിരുന്നു എനിക്ക്. കുഞ്ഞുമായ സമയത്ത് രാത്രികാലങ്ങളിൽ ഈ നിമിഷം വരെ ബുദ്ധിമുട്ടാണ്, അവൻ ഉറങ്ങില്ല. ആ ടൈമിലൊക്കെ ചെറിയ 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 ലൈവുകളടക്കം നമ്മുടെ പേജിലുണ്ട്, നിങ്ങൾ നോക്കുക. അപ്പോൾ അതെല്ലാം വെച്ചിട്ടായിരുന്നു ഞാൻ എൻ്റെ വെയിറ്റ് ലോസ് ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ വെയിറ്റ് ലോസിലേക്ക് എത്തിയതും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഞാൻ സോഷ്യൽ മീഡിയയിലേക്കൊക്കെ വരുന്നതും. പിന്നെ ലോക്ക്ഡൗണിലേക്ക് എത്തിപ്പെട്ടു. പിന്നെ അങ്ങനെ ക്ലാസ്സുകളൊക്കെ ഓൺലൈൻ ക്ലാസ്സുകൾ എടുത്തത്. അപ്പോൾ എന്നെ വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ച ആ കമൻറ്റ് എന്താന്ന് പറയാം. വർഷങ്ങൾക്ക് മുമ്പ് ഞാനിപ്പോൾ ട്രെയിനറായിട്ട് ഏകദേശം 9 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, 9 വർഷമായി. അപ്പോൾ ഒക്കെ ഞാൻ കേട്ടിട്ടുള്ള ഒരു കമൻറ്റ് തന്നെയാണിത്. അതിൽ ആ വീഡിയോയുടെ താഴെ ഷൈന PM എന്നിട്ടൊരു കുട്ടി കമൻറ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ഇൻസ്ട്രക്ടർ ആണല്ലോ, അതുകൊണ്ട് ഇതൊക്കെ പറ്റും. അതായത് എൻ്റെ ഒരു ട്രാൻസ്ഫോർമേഷൻ്റെ ഞാൻ പറഞ്ഞതാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ കാവ്യ എന്ന് പറഞ്ഞിട്ടൊരു കുട്ടി പറഞ്ഞു, നമ്മളെ കൊണ്ടും ഇതൊക്കെ സാധ്യമാകും, ശ്രമിച്ചാൽ നമുക്കും പറ്റുമെന്ന രീതിയിൽ. സത്യം അതാണ്, ശ്രമിച്ചാൽ എല്ലാവർക്കും പറ്റുന്ന ഒരു കാര്യമാണ് എന്ത്, വെയിറ്റ് ലോസ് സംഭവിക്കുക. അത് പ്രഗ്നൻസിക്ക് ശേഷം അല്ലെങ്കിൽ ആഫ്റ്റർ ഡെലിവറിക്ക് ശേഷം നമുക്കുണ്ടാകുന്ന വെയിറ്റ് ഗെയിൻ നമ്മൾ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇത് കുറയ്ക്കാൻ പറ്റും. അത്ര വലിയ കാര്യമല്ല. പക്ഷെ അതിന് ഫോളോ ചെയ്യേണ്ട ഒരു മെത്തേഡ് ഉണ്ട്, അതെനിക്കറിയാം, ഒരു ട്രെയിനർ ആയതുകൊണ്ട് എനിക്കറിയാം. എന്ന് കരുതി ഞാൻ നേരത്തെ പറഞ്ഞ അറിഞ്ഞതുകൊണ്ട് മാത്രം കാര്യമില്ല, നമ്മൾ പ്രാവർത്തികമാക്കുമ്പോഴല്ലേ നമുക്ക് റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പം തന്നെ ഞാൻ അതിന് കമൻറ്റ് കൊടുത്തിരുന്നു. ഞാൻ പെട്ടെന്നൊന്ന് വായിക്കാം. അത് തീർച്ചയായും പറ്റും, ഞാനും നിങ്ങളെപ്പോലെ ഒരു സാധാരണ വ്യക്തി തന്നെയാണ്. പിന്നെ ട്രെയിനർ ആയതുകൊണ്ട് എനിക്ക് കുറച്ച് അറിവുണ്ട്. പക്ഷെ കഷ്ടപ്പെടാതെ അല്ലെങ്കിൽ ഞാൻ ശ്രമിക്കാതെ എനിക്ക് വെയിറ്റ് ലോസ് സംഭവിക്കില്ല എന്ന് പറഞ്ഞിട്ട് ചെയ്തു. പിന്നെ ഒരു കമൻറ്റ് ഞാൻ കൊടുത്തു, EM ട്യൂബിന് ഒരു നന്ദി പറഞ്ഞിട്ട് ആദ്യം ഒരു ചെറിയ ഇത് കൊടുത്തിട്ട് ഞാൻ ഈ കുട്ടിയോട് പറഞ്ഞു, ഡിയർ ട്രെയിനർ ആയതുകൊണ്ട് മാത്രമല്ല എനിക്ക് പ്രസവശേഷം കൂടിയ വെയിറ്റ് ലോസ് സാധിച്ചത്. ഞാൻ ഒരുപാട് കഷ്ടപ്പെടുകയും റിസ്ക് എടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഒന്ന്, എൻ്റെ ആരോഗ്യം നിലനിർത്തുവാനും, രണ്ടൊരു ട്രെയിനർ ആയതുകൊണ്ട് മറ്റുള്ളവർക്കൊരു മോട്ടിവേഷന് വേണ്ടിയുമാണ് ഞാൻ വെയിറ്റ് കുറച്ചത്. അതായത് വെയിറ്റ് കുറയ്ക്കുന്നതിൻ്റെ പ്രധാന ലക്ഷ്യം, അല്ലെങ്കിൽ ഇപ്പം ഈ അവസ്ഥയിൽ എനിക്ക് കൂടിയിരിക്കുന്ന 30 kg ഞാൻ കുറയ്ക്കുന്നതിൻ്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് ഒന്ന്, എൻ്റെ ആരോഗ്യമാണ് ഏറ്റവും ഫസ്റ്റ്. ഇപ്പം തന്നെ വെയിറ്റ് ഗെയിൻ ആയതിൻ്റെ ഒരുപാട് പ്രശ്നങ്ങൾ ഞാൻ സഫർ ചെയ്യുന്നുണ്ട്. രണ്ടാമത്തത്, ഞാനൊരു ട്രെയിനറാണ്, മറ്റുള്ളവർക്ക് ഇൻസ്ട്രക്ഷൻസ് കൊടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയിട്ടാണ് മറ്റുള്ളവർക്ക് അത് കൊടുക്കാൻ പാടുള്ളൂ. അതുകൊണ്ടാണ് ഞാനിത് ചെയ്തത്. അതിനുശേഷം ഞാൻ എത്ര കിലോ കൂടി എന്നുള്ള കാര്യങ്ങളെല്ലാം ഒരു ട്രെയിനർ ആയതുകൊണ്ട് ഇപ്പം എനിക്ക് കൂടുന്ന ഈ 30 kg ഒറ്റയടിക്ക് കുറയില്ല.
അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു കമൻറ്റ് ഇട്ടിരുന്നു. ഞാൻ എൻ്റെ ലിങ്ക് ഇടാം, നിങ്ങളൊക്കെ അത് വായിച്ചു നോക്കുക. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഞാൻ മുമ്പ് ഇതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഞാൻ നേരിട്ടൊരു ക്വസ്റ്റ്യനാണ്. മുമ്പ് ഇതുപോലെ സെൻറ്ററിൽ എൻ്റെ സ്റ്റുഡിയോയിൽ ഞാൻ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇതുപോലെ എന്നെക്കൊണ്ട് പറ്റില്ല, അല്ലെങ്കിൽ ഷെറിന് എനിക്ക് സാധ്യമാകില്ല എന്നൊക്കെ എൻ്റെ മോട്ടിവേഷൻ ക്ലാസ്സിൽ നമ്മൾ എന്നെ ഉദാഹരണമാക്കി പറയില്ല. കാരണം ഞാൻ എങ്ങനെ എന്നെ ഉദാഹരണമാക്കി പറയാം, പക്ഷേ മറ്റുള്ളവരുടെ എനിക്ക് മോട്ടിവേഷനായി തോന്നിയിട്ടുള്ള, എനിക്ക് ഇൻസ്പിറേഷൻ ആയിട്ടുള്ള ചില ആൾക്കാരുടെ ചേഞ്ചസ്, അത് കൂടുതൽ നമ്മളെല്ലാവരും അറിയപ്പെടുന്ന ഒരാളെ വേണം പറയാൻ. എനിക്കൊരു പക്ഷേ എൻ്റെ ട്രെയിനേഴ്സിൻ്റെയോ അല്ലെങ്കിൽ എൻ്റെ ചുറ്റുമുള്ള ആൾക്കാരുടെയൊക്കെ ചേഞ്ചസൊക്കെ എനിക്ക് വളരെ ഞാൻ നന്നായി ഒബ്സർവ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ച് ആരോഗ്യത്തിൻ്റെയൊക്കെ കാര്യങ്ങൾ ഞാൻ ആരിൽ നിന്ന് കിട്ടിയാലും ഞാനത് നോക്കും. നല്ല കാര്യങ്ങളാണെങ്കിൽ ഞാൻ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത് മാധുരി ദീക്ഷിത്തിന്റെ ചേഞ്ചസ് ആണ്. അവർ സെലിബ്രേറ്റ് ചെയ്യാണ്, അവരുടെ ആഷ്പോഷ് ലൈഫോ അവരുടെ ഭംഗിയോ അവരുടെ സ്റ്റാറ്റസ് ഒന്നുമല്ല. അവർ എത്ര സെലിബ്രേറ്റ് ആണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും അവർ ആ സ്ട്രക്ചർ, അവരുടെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടി ശ്രമിക്കുന്ന ആ ഒരു കാര്യം. രണ്ട് വിഭാഷ ബാസുവിൻ്റെ പല വീഡിയോസും എന്നെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്, എനിക്ക് വളരെ ഇഷ്ടമാണ്. അപ്പം ഞാൻ മെയിൻലി എൻ്റെ സ്റ്റുഡിയോയിൽ വരുന്ന ആൾക്കാരോട് ഇങ്ങനെ സംസാരിക്കും, നോക്കൂ മാധുരി ദീക്ഷിത്തൊക്കെ ഇത്ര പ്രായമായിട്ടും അവരുടെ ഒരു ശരീരത്തിൻ്റെ ഭംഗി കാത്തു സൂക്ഷിക്കാൻ വേണ്ടി അവർ എക്സസൈസ് കാണുന്നത് ശരിക്കും റിയലി നമുക്ക് നല്ലൊരു മോട്ടിവേഷൻ നൽകുമെന്ന് ഞാൻ മറ്റുള്ളവരോട് പറയുമ്പോൾ അവർ പറയുന്നൊരു കാര്യമാണ്, ഓ അവർക്ക് അതൊക്കെ സാധ്യമാകും, അവർ സെലിബ്രിറ്റീസ് അല്ലേ, അവരുടെ ഭക്ഷണം അങ്ങനെയല്ലേ, അവർ AC room AC car അങ്ങനെയൊക്കെ അല്ലേ, അല്ലെങ്കിൽ അവരത് ചെയ്യണം എന്നൊരു കൺസെപ്റ്റ്. അപ്പോഴും നമ്മൾ സ്വയം നമ്മളെക്കുറിച്ച് വിലയിരുത്തുന്നില്ല. അങ്ങനെ പറയുന്നവരോട് ഞാൻ പറയും, ശരി അവരെ വിടൂ, നിങ്ങൾ എന്നെ നോക്കൂ, ഞാൻ ഇതുപോലെ 2 ഡെലിവറി ആ സമയത്ത് കേട്ടോ, 2 ഡെലിവറി കഴിഞ്ഞു, ഇത്ര വെയിറ്റ് ഗെയിൻ ആയിരുന്നു, ഇത്ര വെയിറ്റ് കുറഞ്ഞു എന്ന് പറയുമ്പോൾ അവർ പറയുന്ന കാര്യം, ഷെറിനൊരു ട്രെയിനറല്ലേ, ഷെറിന് മെലിയണല്ലോ, അല്ലെങ്കിൽ ഷെറിൻ മെലിഞ്ഞത് വലിയ അത്ഭുതമില്ല എന്ന തരത്തിലാണ് ചിന്താഗതി. അപ്പോഴും ചിന്തിക്കുന്നില്ല ഷെറിന് സാധിച്ചെങ്കിൽ അല്ലെങ്കിൽ മറ്റാർക്കും സാധിച്ചെങ്കിൽ ഈ വെയിറ്റ് ലോസ് നമുക്ക് ഈ വെയിറ്റ് ലോസ് നമുക്ക് സംഭവിക്കും, നമ്മൾ ശ്രമിക്കുക, നമ്മൾ കഷ്ടപ്പെടുക എന്നുള്ള കാര്യമാണ്. അപ്പോൾ എനിക്ക് എപ്പോഴും പറയാനുള്ളത്, എൻ്റെ ഒരു ട്രാൻസ്ഫോർമേഷൻ ഞാൻ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ ഞാൻ പിന്നിട്ട വഴികൾ ഒക്കെ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടാണ്. അപ്പോൾ ഇനിയത്തെ വെയിറ്റ് ലോസ് ആണ് നിങ്ങൾ കാണേണ്ടത്, ഇനി എന്താണ് എനിക്ക് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. ഇത്രയും നാളും ഞാൻ എൻ്റെ അപ്ഡേഷൻസ് സോഷ്യൽ മീഡിയയിൽ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇനി എൻ്റെ തേർഡ് ഡെലിവറി ട്വിൻസ് ബേബിയാണ്, എങ്ങനെയാകും ആഫ്റ്റർ ഡെലിവറിക്ക് ശേഷമുള്ള എൻ്റെ ഒരു ലൈഫ് റുട്ടീൻ എന്നെനിക്ക് പറയാൻ അറിയില്ല. പ്രഡിക്റ്റബിൾ അല്ല, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എന്തൊക്കെ സംഭവിക്കും എന്നറിയില്ല. കുഞ്ഞുങ്ങൾ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്കറിയാം, ഒരു ബേബീസിനെ മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ നല്ല പാടാല്ലേ. അപ്പോൾ 2 ബേബീസ് ഉറങ്ങാതിരിക്കും, ചിലപ്പം ഭക്ഷണം എല്ലാം എന്താണെന്നൊന്നും അറിയില്ല. പക്ഷേ എനിക്ക് വെയിറ്റ് ലോസ് സംഭവിക്കണം, സമയം കണ്ടെത്തണം.
അപ്പം 4 പേരായി കഴിഞ്ഞു കുട്ടികൾ. പിന്നെ ഇപ്പം ലോക്ക്ഡൗൺ പ്രശ്നങ്ങൾ, കൊറോണ, സ്റ്റുഡിയോ വിട്ടു, ഞാൻ വീട്ടിലാണ് 4 വർഷം. ഈ 4 വർഷത്തിനുള്ളിൽ എനിക്ക് കൂടിയ വെയിറ്റ് കുറയ്ക്കണം. ആരോഗ്യ പ്രശ്നങ്ങൾ, പ്രഗ്നൻസി ബേസ്ഡ് ആയിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ കൂടെയാണ് ഞാൻ ഇപ്പോൾ പോകുന്നത്. ഡെലിവറിക്ക് ശേഷം എനിക്ക് എന്ത് സംഭവിക്കും, അതൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. അപ്പം എല്ലാവരും ഈ വീഡിയോ കാണുന്നവർ നെക്സ്റ്റ് എൻ്റെ ഒരു ട്രാൻസ്ഫോർമേഷൻ വീഡിയോയ്ക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഇനി അങ്ങോട്ട് ലൈവ് അപ്ഡേഷൻ തന്നെ ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ എനിക്കറിയില്ല എന്താ സംഭവിക്കുക എന്നുള്ളത്. എന്ത് തന്നെയായാലും ഞാൻ നിങ്ങളോട് പറയുന്ന ഒരു കാര്യം, അതായത് ഒബീസിറ്റി ഉള്ളവരോട്, ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഉള്ളവരോടൊക്കെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, നിങ്ങൾ ശ്രമിക്കൂ, നിങ്ങൾക്ക് വെയിറ്റ് ലോസ് സംഭവിക്കും. പിന്നെ ഒരു ട്രെയിനർ ആയതുകൊണ്ട് തന്നെ എൻ്റെ ചേഞ്ചസ് നിങ്ങൾ മനസ്സിലാക്കി എൻ്റെ ട്രെയിനിങ് എടുക്കുന്നവർക്ക് എൻ്റെ കൃത്യമായ നിർദ്ദേശങ്ങൾ ഞാൻ നൽകുന്നതായിരിക്കും. പുരുഷന്മാരോട്, ഇത് കാണുന്ന ഏതെങ്കിലും ഒരു പുരുഷൻ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് അവരോട് പറയാനുള്ളൊരു കാര്യം, സ്ത്രീകളെന്ന് പറയുമ്പോൾ ഒരുപാട് ശാരീരികമായ ചേഞ്ചസിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണ്. പ്രസവം, ഗർഭധാരണം, ഹോർമോണൽ ചേഞ്ചസ്, അവരുടെ ശരീരത്തിലുണ്ടാകുന്ന ചേഞ്ചസ്. ഒരു സ്ത്രീ ഗർഭിണിയാകുമ്പോൾ തന്നെ അവരുടെ ശരീരം പല രീതിയിൽ മാറിക്കഴിഞ്ഞു. അവിടുന്ന് ഒരു സ്ത്രീ, ഇപ്പോൾ ട്രെയിനറാണ്, എന്നെ നിങ്ങൾ കൂട്ടണ്ട, ഞാൻ ട്രെയിനറാണ്, അല്ലെങ്കിൽ മറ്റൊരു സ്ത്രീ, ഒരു ഹൗസ് വൈഫായിട്ടിരിക്കുന്ന ഒരു വ്യക്തിയോ ജോലിക്ക് പോകുന്നൊരു വ്യക്തിയോ, അവരുടെ ശരീരഭാരം കൂടി ശരീരഭാരം കുറച്ച് അവർ പഴയ വെയിറ്റിൽ പോകുന്നുവെങ്കിൽ പുരുഷന്മാർക്ക് എല്ലാം സാധ്യമാകും. നിങ്ങൾക്കുണ്ടാകുന്ന കൊടവയറും വണ്ണവും എല്ലാം കുറയ്ക്കും. ഇന്നത്തെ പുരുഷന്മാർ നേരിടുന്നൊരു പ്രശ്നമാണ് കൊടവയറ് എന്നുള്ളത്, ബെല്ലി ഫാറ്റ്. പിന്നെ മിക്ക പുരുഷന്മാർക്കും ഒരു 35 വയസ്സിന് ശേഷം ലൈഫ് സ്റ്റൈൽ ഡിസീസസാണ്. അതെല്ലാം നിങ്ങൾക്ക് വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് ശ്രദ്ധിക്കുകയാണെങ്കിൽ കുറയ്ക്കുവാൻ സാധിക്കും. അപ്പോൾ മെയിൻലി കാർഡിയോ വർക്കൗട്ടുകൾക്ക് പ്രാധാന്യം കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഒരു ട്രെയിനർ ആയതുകൊണ്ട് പെട്ടെന്ന് ഈസിയിലല്ല ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ഒരു മോട്ടിവേഷനായിട്ട് എടുക്കുക, എല്ലാവരും ഹാർഡ് വർക്ക് ചെയ്യുക. നമ്മുടെ എക്സസ് ആയിട്ടുള്ള ഒബീസിറ്റി, നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡിസീസസ് എല്ലാം കുറയ്ക്കാൻ ശ്രമിക്കുക. വരാത്തവർ, ഇതൊന്നും ഇല്ലാത്തവർ അതൊന്നും വരാതിരിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. എപ്പോഴും ലൈഫിൽ എക്സസൈസിന് വളരെ പ്രാധാന്യമുണ്ടെന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ ഒരു കൊറോണ വൈറസ് കോവിഡ് കാലഘട്ടത്തിൽ കൂടെ നമ്മൾ പോവുകയാണ്. ഇപ്പോഴും ഡോക്ടേഴ്സ് പറയുന്ന ഒരു കോവിഡ് പേഷ്യൻറ്റിന് നമുക്ക് എന്ത് വേണം? എക്സസൈസ് വേണം. അപ്പം എവിടെയും നമ്മുടെ ലൈഫിൽ എന്തുണ്ട്? വ്യായാമമുണ്ട്. പക്ഷെ നമ്മളെല്ലാവരും ചെയ്യുന്നൊരു കാര്യം, എല്ലാ കാര്യവും നമ്മൾ നോക്കും, എക്സസൈസിനെ അവിടെ മാറ്റി നിർത്തും, അല്ലേ? അതല്ല വേണ്ടത്. ലൈഫിൽ എല്ലാ കാര്യങ്ങളും ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ എക്സസൈസിനെ കൂടെ നമ്മൾ കൂടത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഒരാളിലെങ്കിലും ആ ഒരു പ്രചോദനം എനിക്ക് നൽകാൻ കഴിയുമെങ്കിൽ കഴിയട്ടെ എന്ന് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇപ്പോഴും ഈ ഒരു സ്റ്റേജിൽ വീഡിയോ ചെയ്യുന്നത്. വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി.